വിഷ്ണുവിൻ്റെ അവതാരങ്ങളിലൊന്നായ ശ്രീരാമന് പണ്ട് മുതൽക്കേ കേരളത്തിൽ പ്രത്യേക പ്രാധാന്യമുണ്ട്. ശ്രീരാമനാമം ജപിക്കാത്ത ഹൈന്ദവ ഭവനങ്ങൾ കേരളത്തിൽ ഉണ്ടാകില്ല. വിശ്വാസികളായ എല്ലാ ഹൈന്ദവരും സന്ധ്യാനേരങ്ങളിൽ രാമനാമം ജപിക്കുന്നത് കേരളത്തിലെ ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെയാണ് കർക്കിടക മാസത്തിലെ രാമായണ പാരായണവും. പറഞ്ഞു വരുന്നത് മലയാളികൾക്കിടയിൽ ശ്രീരാമൻ എന്ന ദൈവപുരുഷൻ്റെ സ്ഥാനത്തെക്കുറിച്ചാണ്. കേരളത്തിൽ ശ്രീരാമ പ്രതിഷ്ഠയുള്ള നിരവധി ക്ഷേത്രങ്ങളുണ്ട്. തൃപ്രയാറും തിരുവില്വാമലയിലുമൊക്കെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ് ഉള്ളത്. ഈ കളത്തിൽ ശ്രീരാമസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് ആലുവയടുത്ത് പുക്കാട്ടുപടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാദിനം മെയ് പന്ത്രണ്ട് എല്ലാ കൊല്ലവും വളരെ വിപുലമായി കൊണ്ടാടുന്നു. ഈ ക്ഷേത്രത്തിനെക്കുറിച്ചുള്ളൊരു ഐതിഹ്യം. ഒരു കാലത്ത് നാടുവാഴികളായിരുന്ന കളത്തിൽ കർത്താക്കന്മാരുടെ അധീനതയിൽ നിരവധി ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു ആലുവ തൃക്കണ്ണൂർ ശ്രീരാമക്ഷേത്രം, അതായത് ഇപ്പോഴത്തെ പവർ ഹൗസ് ഇരിക്കുന്ന ഭാഗം. ഒരു തീപിടുത്തത്തിൽ ഈ ക്ഷേത്രം പൂർണ്ണമായും കത്തി നശിച്ചു. അന്നത്തെ കാലത്ത് ഈ ഭാഗം മുഴുവൻ ഒരു വനമായിരുന്നു. ആ വനത്തിൻ്റെ ഉള്ളിലായിരുന്നു ഈ ക്ഷേത്രമുണ്ടായിരുന്നത്. ഈ ക്ഷേത്രം കത്തി നശിച്ചതിന് ശേഷം ഭൂമി ഗവൺമെൻറ് ഏറ്റെടുത്തു. ഇപ്പോഴും അവിടെ ക്ഷേത്രത്തിൻ്റെ അവശേഷിപ്പുകൾ ഉണ്ടെന്നും വിളക്ക് വയ്ക്കൽ ഉണ്ടെന്നും കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടുള്ളൊരു വിവരം കിട്ടിയിട്ടില്ല.
ഈ ക്ഷേത്രത്തിൻ്റെയും ഭൂമിയുടെയും അവകാശം കളത്തിലെ തന്നെ തായ്വഴിയായ കളത്തിൽ വൃന്ദാവനം കോട്ടയ്ക്കായിരുന്നു. അവിടുത്തെ മൂത്ത സ്ത്രീയായ അമ്മിണിക്കുഞ്ഞമ്മ മുൻകൈയെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടങ്ങളിൽ പുക്കാട്ടുപടിയിൽ അവരുടെ സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിയുകയും ശ്രീരാമനെ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. സീതയെ കണ്ടെത്തിയ സന്തുഷ്ടനായ ശ്രീരാമദേവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഉപദേവതമാരായി ഹനുമാൻ, അയ്യപ്പൻ, ദേവി ഉണ്ട്. പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ ഫലം കാണുമെന്നതാണ് വിശ്വാസം. ആലുവ പ്രദേശത്തെ ഏക ശ്രീരാമസ്വാമി ക്ഷേത്രമായ ഈ കളത്തിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവവും ഇക്കൊല്ലം മെയ് പന്ത്രണ്ടിന് ശ്രീരാമ പട്ടാഭിഷേകം കഥകളി ഉൾപ്പെടെ വളരെയധികം പരിപാടികളോടെ നടന്നു. കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും സഹകരണം നല്ലപോലെ ഉള്ളതുകൊണ്ട് ക്ഷേത്രകാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നു.
ചിത്തത്തിലെന്നെ ഭവാൻ നിത്യവും നിനക്കേണോ.
ചിത്തത്തിലെന്നെ ഭവാൻ നിത്യവും നിനക്കേണം.
മിത്രനന്ദന മമ മിത്ര സുഗ്രീവ വീര.
മിത്രനന്ദന മമ മിത്ര സുഗ്രീവ വീര.
മിത്ര കളത്രാദികളൊത്തു കിഷ്കിന്ധ പുക്കോ.
മിത്ര കളത്രാദികളൊത്തു കിഷ്കിന്ധ പുക്കു.
ധന്യ ധന്യ ഹേ വായു നന്ദന മഹാവീര.
ധന്യ ധന്യ ഹേ വായു നന്ദന മഹാവീ.